എൻ്റെ പൊന്നുമക്കളെ, വായുകോപമാണ്. എനിക്ക് മനസ്സ് വിഷമിച്ച് വല്ലാതെ വെപ്രാളമൊക്കെ കയറി കഴിഞ്ഞാൽ ഇങ്ങനെ വായുകോപമാണ് കേട്ടാ. സത്യം പറയാല്ല, ഈ അടുത്ത കാലത്തൊന്നും നേരിട്ട് പരിചയമില്ലാത്ത ഒരാളുടെ മരണം കേട്ടും ആ ശവശരീരം കണ്ടുവന്നു ഇത്രേ എൻ്റെ ഹൃദയം വേദനപ്പെട്ടിട്ടില്ല എൻ്റെ പൊന്നപ്പികളെ. ഓ, ഇന്നലെ കൊല്ലത്ത് ഒരു പാവപ്പെട്ട ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ കിണറ്റി വീണ് മരിച്ചല്ല. അപ്പോ എന്തിൻ്റെ കാമഭ്രാന്ത് മൂത്താണ് ഒരുത്തി ആദ്യം കിണറ്റിച്ചാടി. എവളെ ടോർച്ചടിച്ച് നോക്കാൻ വേണ്ടി അവിടെ കള്ളക്കാമുകന്മാരിൽ ഒരുത്തൻ അതിൻ്റെ വക്കിൽ എന്ന് നിന്ന് അവനും അങ്ങോട്ട് മറിഞ്ഞു വീണ്. അവിടെ നിന്ന് മാറടാ മാറടാന്ന് നാട്ടുകാരുൾപ്പെടെ പറഞ്ഞിട്ടൊന്നും കേട്ടില്ല. അവൻ്റെ പിറകെ അപ്പോൾ ആ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ്റെ ജീവനും പോയി.
എത്ര ഭർത്താവുണ്ടെന്ന് അറിയത്തില്ല. ഇപ്പൊ രണ്ടവന്മാർ വന്നിട്ടുണ്ട്. അവർ അതിനകത്ത് ഒരുത്തനാ കയറ്റി കിടക്കുന്നത്.
കഞ്ചാവും വെള്ളവും.
രണ്ടെണ്ണം ഏതെങ്കിലും വഴിക്ക് പോട്ടെ. എൻ്റെ പൊന്നുമക്കളെ, പരദൂഷണം പറയാ, കൊതി നുണയാൻ പറയാ, മരിച്ചുപോയ ആളുകളെ കുറിച്ച് മോശമായിട്ടിരുന്ന് സംസാരിക്കുക എന്നൊന്നും നിങ്ങൾ പറയരുത് കേട്ടാ. സഹിക്കാൻ പാടില്ല എന്നിട്ട് പറയാണ്. ഇങ്ങനത്തെ കുറേ നശൂലങ്ങളുടെ പേരിൽ നിരപരാധികളുടെ ജീവൻ പോണ വാർത്തകൾ കുറേ നാളുകൊണ്ട് കേൾക്കണം. കുറേ എണ്ണങ്ങൾ പുഴയിലെടുത്ത് ചാടുക, രക്ഷിക്കാൻ വേണ്ടി എടുത്ത് ചാടണവനായിരിക്കും അവസാനം പോണത്. ഈ വാർത്ത ഇന്നലെ തൊട്ടേ കാണാൻ തുടങ്ങിയാണ്, നിങ്ങളൊക്കെ കണ്ടു കാണും കേട്ടാ. പക്ഷെ നാട്ടുകാരൊക്കെ അവളെക്കുറിച്ച് പറയണതൊക്കെ ഇന്നിപ്പോൾ കേട്ടതാണ്. പോലീസുകാരെല്ലാം നാട്ടുകാർ പറയാണ് രണ്ടാം മൂന്നാവന്മാരാ വീട്ടിലുണ്ടെന്നാണ് പറയുന്നത്. എല്ലാവനും കള്ളും കഞ്ചാവും. എവക്ക് 3 മക്കളില്ലേ, മൂത്ത പെണ്ണ് 9ാം ക്ലാസ്സിലാണെന്നല്ലേ പറയണത്. ശരിയടി, നിനക്ക് 3 മക്കളുണ്ടാ, അല്ലെ നിന്നേക്കായി പ്രായം കുറഞ്ഞവനെ നിനക്ക് സ്നേഹിക്കാൻ പാടില്ല, ഇതൊന്നും ആരും പറയണില്ല. ഏവൻ്റെ ഒക്കെ വേണമെങ്കിൽ കൂടെ പൊക്കോ, പോകുമ്പോൾ ഇത്തിരി നേരെ ചൊവ്വ ഉള്ള ഒരുത്തൻ്റെ കൂടെ പോണ. 3 മക്കളൊക്കെ ഉള്ളതെന്ന് പറയുമ്പോൾ 3 പേറാനറിയാക്കി അവക്കൊന്നും ഒന്നും അറിഞ്ഞൂടെ? ഒരുത്തനായിട്ട് ഇത്തിരി സമയം ഇടപെടുമ്പോഴേ അവൻ്റെയൊക്കെ സ്വഭാവം എന്തരാണ്? ഈ കള്ളും കഞ്ചാവും ഒക്കെ കയറ്റിക്കൊണ്ട് നടക്കണവന്മാരെയൊക്കെ 9ാം ക്ലാസ്സിലൊക്കെ പഠിക്കണ പെങ്കൊച്ചുള്ള വീട്ടിലൊക്കെ വിളിച്ചുകൊണ്ട് വരണമെങ്കിൽ അവസാനം യവനും അവളും കൂടെ എന്തെങ്കിലും പറഞ്ഞ് കാമഭ്രാന്ത് മൂത്ത് തമ്മിൽ അടിയായി ഇറങ്ങി കിണറ്റി ചാടുക. ആ പിള്ളേരെ തള്ളി ഇടായിരുന്നത് കാര്യമെന്ന് പറയാം. ഇപ്പൊ ഒരു നിരപരാധിയുടെ ജീവനല്ലേ പോയത്. അപ്പോൾ നല്ല ഒരു മനുഷ്യനായിരുന്നു കേട്ടാ അയാൾ. ഏങ്ങി ഏങ്ങിയാണ് ആണുങ്ങളൊക്കെ നിന്ന് കരയണത്, കൂടെ ജോലി ചെയ്ത ആണുങ്ങളൊക്കെ. എന്തും പറഞ്ഞ് സമാധാനിക്കും അയാളുടെയൊക്കെ വീട്ടിൽ. ഈ ചുരുക്കം ചില ആളുകളൊക്കെ ഉള്ളു, ചില മേഖലകളൊക്കെ ഉള്ളു ഈ രാഷ്ട്രീയവും പാർട്ടിയും ജാതി മതവും ഒന്നും നോക്കാതെ ഇങ്ങനെ ആളുകളെ സഹായിക്കുന്നത്. അതുപോലെ ഒരു ജോലിയാണ് ഈ ഫയർഫോഴ്സ്. അവരുടെയൊക്കെ ജീവൻ പണയപ്പെടുത്തിയാണ് അവരെല്ലാം ഇത് ചെയ്യണത്. ഇത് ഒരു പാഠം കൂടിയാണ് കേട്ടാ. നമ്മൾ നമ്മുടെ ഒരു എന്തരാണ് സുരക്ഷയും കൂടെ നോക്കിയിട്ടൊക്കെ വേണം എടുത്ത് ചാടാൻ. ഇതിപ്പോ ഒരു കാര്യമുണ്ട്, ആ മനുഷ്യൻ അവിടെ എടുത്ത് ചാടിയില്ല, ബാക്കിയുള്ള രണ്ടും തൊലഞ്ഞു പോയിരുന്നെങ്കിൽ അതും പറഞ്ഞാനെ, ഈ ജോലിക്കാരൻ്റെ അനാസ്ഥയാണെന്നും പറഞ്ഞാനെ. ഒന്നാമത്തെ കാര്യം, ജീവിതം മടുത്തത് അല്ലെങ്കിൽ ഒന്നിലും രണ്ടിലും മൂന്നിലും നാലിലും ഒന്ന് ഒതുങ്ങാതിങ്ങനെ അലന്ന് നടക്കണ നാശൂലങ്ങളൊക്കെ ഉണ്ടല്ലോ, അവരവരുടെ കാര്യം നോക്കി മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ അങ്ങ് തൊലഞ്ഞു തരണം, അങ്ങ് ഒടുങ്ങി തരണം. മനസ്സിലായില്ലേ? ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുത്. എത്ര പേർക്ക് ബുദ്ധിമുട്ട്, എന്നിട്ടും പാവപ്പെട്ട ഇര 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 ആ പാവം ഒരുപാട് പീഡനം അനുഭവിച്ചു എന്നുള്ള രീതിയിൽ ആ പെണ്ണിനെ, പെണ്ണുമ്പിള്ളയെ മരിച്ചില്ല ഒരുത്തി, എവളെ താങ്ങിക്കൊണ്ടാണ് വാർത്തകൾ അത്രയും വന്നത്. ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയം കേട്ടാ. കുസുമേച്ചി ഒരു പെണ്ണ് തന്നെ പൊന്നു മക്കളെ, ഈ പെണ്ണുങ്ങളെ ഇരുന്ന് ദൂഷിച്ചോണ്ട് പറയുമ്പോൾ ആളുകളൊക്കെ വന്ന് ചോദിക്കുന്നത്, നിങ്ങളൊരു സ്ത്രീയല്ലേ, നിങ്ങൾ എന്തരനിങ്ങനെ പെണ്ണുങ്ങളെ ദൂഷിക്കണം? എവളുമാരൊക്കെ കാണിക്കണത് ഉള്ളതും അല്ലേ ഈ പറയണത്, ഈ വാർത്തകൾ വരണതൊക്കെയല്ലേ കുസുമേച്ചി പറയണത്? കൊതി നുണയം പറയണണ്ടാ? എത്രയോ പെണ്ണുങ്ങൾ, എത്രയെത്ര പെണ്ണുങ്ങൾ രണ്ടും മൂന്നും നാലും മക്കളെയും വെച്ചും കൊണ്ട് അന്തസ്സുള്ള ജോലികൾ ചെയ്ത് ജീവിക്കണം. ശരി, ആണില്ലാതെ, ആണിൻ്റെ തുണയും ചൂടും ഒന്നും ഇല്ലാതെ ജീവിക്കാൻ ഒരുത്തിക്ക് പറ്റൂല്ലെങ്കിൽ അങ്ങനെ ഉള്ളവളുമാർ ഞാൻ ആദ്യം പറഞ്ഞ പോലെ നോക്കിയും കണ്ടിയൊക്കെ ഇറങ്ങി തിരിക്കണ്ടേ. ഇനി ആ മൂന്ന് പിള്ളേരുടെ ജീവിതം എങ്ങനെയാവും? അത് പോട്ടെ, നശിച്ച് അവിടെ എല്ലാ അയൽവക്കക്കാരെല്ലാം പറയണത് എന്നും അവിടെ ഇതാണെന്ന്. ആദ്യം ഒരുത്തൻ്റെ കൂടെ ആയിരുന്നു, അത് കഴിഞ്ഞ് ഇപ്പോൾ വേറെ ഒരുത്തൻ്റെ കൂടെ, പിന്നെയും വേറെ ആണുങ്ങളുണ്ട്. ഇതൊക്കെ ഓരോ വീടുകളിൽ നടക്കണ കാര്യങ്ങൾ, വലിയ വലിയ ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോഴാണ് നാട്ടുകാർ പുറത്തറിയണത്. ഓരോരുത്തർത്തൊക്കെ എന്തരൊക്കെ നടക്കണ ഈ നാട്ടിൽ. വന്ന് വന്ന് വാർത്ത വെക്കാനേ പറ്റണില്ല പൊന്നു മക്കളെ. വേറെ എന്തരനെങ്കിലും വേണ്ടിയിട്ടാണെങ്കിൽ ജീവൻ കൊണ്ട് കളയുന്നതിന് ഒരു അന്തസ്സൊക്കെ വേണ്ടേ? ഒരു മര്യാദ വേണ്ടേ? എന്തൊരു നാണം കെട്ട ചാക്കാലയാ ആ പെണ്ണിൻ്റെയൊക്കെ. ഒരു വലിയ ദണ്ണം പൊന്നുമക്കളെ. നമ്മുടെ ആരും അല്ലെങ്കിൽ നമ്മൾ ആദ്യമായിട്ട് കാണുകയാണ്, അറിയാണ് ഇവരെയൊക്കെ, എങ്കിലും കാണുമ്പോഴൊരു വല്ലാത്ത വിഷമം കേട്ടാ. അയാളുടെ വീട്ടിലെയും വീട്ടുകാരുടെയൊക്കെ അവസ്ഥ ചിന്തിക്കുമ്പോൾ എന്തരോ ഒരു മനപ്രയാസം. അതുകൊണ്ട് എൻ്റെ പൊന്നുമക്കളെ കണ്ട് ഇത്ര ഒന്ന് പറയാമെന്ന് വിചാരിച്ചതാണ്. അതുകൊണ്ട് അഞ്ചിലും ആറിലും ഒന്നും ഒതുങ്ങാതെ ഭ്രാന്ത് എന്നെ കൊണ്ട് വീണ്ടും വീണ്ടും ആ വാക്ക് പറയിക്കരുത്. അത് മൂത്ത് നടക്കണ നാശൂലങ്ങൾ നാശങ്ങളെല്ലാം ചെന്ന് ബുദ്ധിമുട്ടുണ്ടാക്കാതെ ഒന്ന് ഒടുങ്ങിത്താ. അല്ലെങ്കിൽ മക്കളെ പറ്റി കൂട്ടാതിരിക്കുക, അല്ലെങ്കിൽ ഒരു ഇത്തിപ്പോരെങ്കിലും ഉത്തരവാദിത്തം കാണിക്കുക. കണ്ടില്ലേ ഒരു നശിച്ചവൾ, നശിച്ച നാശങ്ങൾ ബാലരാമപുരത്ത് ഒരാങ്ങളെയും പെങ്ങളും കൂടെ കാണിച്ച ശുദ്ധ പോക്കൃത്തരം തോന്നിയാസം കണ്ട.
ആ കൊച്ചിന്റെ തന്ത ആരാന്ന് പോലും ഇപ്പം അറിഞ്ഞൂടാ. നിങ്ങൾ മറന്നാ 2 വയസ്സുള്ള അപ്പോ ഓമന പോലൊരു കുഞ്ഞ്. അതിന്റെ തന്ത ആരാന്ന് എവക്ക് അറിയത്തില്ല. തള്ളയെന്ന് പറയുന്ന അവക്ക് അറിഞ്ഞൂടാ. ഇനി ഇങ്ങനത്തെ അധപ്പതിച്ച മൃഗങ്ങളിലും കെട്ടതായിട്ടുള്ള ആളുകൾ ഇങ്ങനത്തെ വാർത്തകൾ തന്നെ വരാതിരിക്കട്ടെ. മനുഷ്യർ മടുത്ത് കേട്ടോ. അപ്പൊ ഇനി വല്ല ഫിനോയിലോ ഡെറ്റാളോ ഒക്കെ ഉപയോഗിച്ച് ഈ ചെവി ഒന്ന് കഴുകണം, എങ്കിലേ ഈ കേട്ടതിന്റെ വൃത്തികേട് മാറുള്ളൂ. എന്റെ പൊന്നു മക്കളെ, കുസുമേച്ചിക്ക് കൂടുതലൊന്നും പറയാൻ വയ്യ.